യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് ശനിയാഴ്ചയാണ്.
ആയവരെ, ശനിയാഴ്ചയാണ്,
നല്ലൊരു അനുഗ്രഹമുള്ള ദിവസമായി
ദിവസമായി
ഈ ദിവസം മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ദിവസം മാറുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
നിങ്ങളെല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു.
എല്ലാവരും സന്തോഷമായിരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു.
നോമ്പുകാലത്തിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങളാണ്.
ദിവസങ്ങളാണ്.
പ്രത്യേകമാം വിധം പ്രാർത്ഥിക്കുന്നു നിങ്ങൾക്ക് വേണ്ടി, നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടി.
പ്രത്യേകമാവിധം കുടുംബത്തിന് വേണ്ടി
ദൈവവചനം കേൾക്കുന്ന ഓരോ വ്യക്തികളും
ദൈവവചനം കേൾക്കുന്ന ഓരോ വ്യക്തികളും
നിങ്ങളുടെ കുടുംബത്തിൻ്റെ അനുഗ്രഹമായി മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്.
കുടുംബത്തിന്റെ അനുഗ്രഹമായി പ്രാർത്ഥിക്കുകയാണ്.
വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരും
വചനം കേട്ട് ഓരോരുത്തരും
നിങ്ങളുടെ ജീവിതത്തിൽ ഏതെങ്കിലും ബന്ധനങ്ങളോ തടസ്സങ്ങളോ ഉയർച്ചയ്ക്കോ വളർച്ചയ്ക്കോ ഒക്കെ നിങ്ങളുടെ ജീവിതത്തിലോ കുടുംബത്തിലോ ഒക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ വചനം കേൾക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ആ ബന്ധനങ്ങളുടെ ചെങ്ങലയുടെ കണ്ണി പൊട്ടിക്കാൻ നിയോഗം ലഭിച്ചവരാണ് നിങ്ങൾ.
ബന്ധനങ്ങളോ തടസ്സങ്ങളോ തടസ്സങ്ങളുണ്ടെങ്കിൽ വചനം കേൾക്കുന്ന നിലയിൽ ബന്ധനങ്ങളുടെ ചങ്ങലയുടെ കണ്ണി പൊട്ടിക്കാൻ യോഗം ലഭിച്ചവരാണ്.
നിങ്ങളിലൂടെ ആയിരിക്കും ആ പ്രശ്നങ്ങളും ആ ബന്ധനങ്ങളും ആ തടസ്സങ്ങളും മാറി വീട്ടിലുള്ള ചിലർ നിങ്ങളുടെ വീട് നാളുകളിൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്.
നിങ്ങളിലൂടെ ആയിരിക്കും പ്രശ്നങ്ങളും ബന്ധനങ്ങളും തടസ്സങ്ങളും മാറി ഉള്ള ചിലർ വീട് നാളുകളിൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നത്.
ചില ദൈവത്തിൽ നിന്നുള്ള, നമുക്ക് ഓർക്കാം, നമുക്കറിയാം, ദൈവത്തിൽ നിന്ന് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹത്തെ മേടിച്ചെടുക്കാൻ നിയോഗം ലഭിച്ചവരുണ്ട്.
ചില ദൈവത്തിൽ നിന്നുള്ള, നമുക്കറിയാം, ദൈവത്തിൽ ദൈവത്തിലുള്ള അനുഗ്രഹത്തെ മേടിച്ചെടുക്കാൻ യോഗം ലഭിച്ചവരുണ്ട്.
എല്ലാവർക്കും കയറി ദൈവസന്നിധി അനുഗ്രഹത്തെ സ്വീകരിക്കാൻ പറ്റത്തില്ല.
എല്ലാവർക്കും കയറി സ്വീകരിക്കാൻ പറ്റത്തില്ല.
അതിന് നിയോഗം ലഭിച്ചവരുണ്ട്, ദൈവം തെരഞ്ഞെടുത്തവരുണ്ട്, തെരഞ്ഞെടുത്ത ഇടങ്ങളുണ്ട്, തെരഞ്ഞെടുത്ത ശുശ്രൂഷകളുണ്ട്.
തെരഞ്ഞെടുത്തവരുണ്ട്, ഇടങ്ങളുണ്ട്, ശുശ്രൂഷകളുണ്ട്.
അതിലൂടെയാണ് ഒരാൾ അനുഗ്രഹിക്കപ്പെടുക.
അതിലൂടെയാണ് ഒരാൾ അനുഗ്രഹിക്കപ്പെടുക.
ഒരുപക്ഷെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ദൈവം തെരഞ്ഞെടുത്തൊരു ശുശ്രൂഷയായിരിക്കും ഇത്.
അനുഗ്രഹിക്കപ്പെടാൻ ശുശ്രൂഷയായിരിക്കും.
ഇതിലൂടെയായിരിക്കും ദൈവത്തിൽ നിന്നുള്ള ചില അനുഗ്രഹങ്ങളെ നിങ്ങൾക്ക് പ്രാർത്ഥനയോടെ സ്വീകരിക്കാൻ കഴിയുക.
ഇതിലൂടെയായിരിക്കും അനുഗ്രഹങ്ങളെ സ്വീകരിക്കാൻ കഴിയുക.
ചിലരൊക്കെ ഡെയിലി ബ്ലെസ്സിങ് കേട്ടുകൊണ്ടിരുന്നു.
ചിലരൊക്കെ ഡെയിലി ബ്ലെസ്സിങ് കേട്ടുകൊണ്ടിരുന്നു.
ചില സങ്കടങ്ങൾ വന്നപ്പം, വിഷമങ്ങൾ വന്നപ്പം ഇനി ഇത് കാണുന്നില്ല എന്നൊക്കെ തീരുമാനിച്ചവരുണ്ട്, ഇനി കേൾക്കുന്നില്ലെന്ന് തീരുമാനിച്ചവരുണ്ട്.
ചില വിഷമങ്ങൾ വന്നപ്പോൾ കാണുന്നില്ല തീരുമാനിച്ചവരുണ്ട്, തീരുമാനിച്ചവരുണ്ട്.
നിങ്ങൾക്കൊരു നല്ലൊരു ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, ഒരത്ഭുതം അനുഭവിക്കാൻ കഴിയട്ടെ.
ദൈവാനുഗ്രഹം ഉണ്ടാകട്ടെ, കഴിയട്ടെ.
അങ്ങനെ ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ അവരെ ഇന്ന് പ്രാധാന്യത്തോടെ കണ്ടുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
ആരെങ്കിലും വിഷമിക്കുന്നുണ്ടെങ്കിൽ അവരെ നിങ്ങൾക്ക് വേണ്ടി
നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുവാണ്.
വേണ്ടി
എല്ലാ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി നിൽക്കുന്ന, ഒരു കുടുംബമായി നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ഈ സമയം ചേർത്ത് നിർത്തിക്കൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ ഡെയിലി ഭാഗമായി കുടുംബമായി നിൽക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വചനം നമുക്ക് കേൾക്കാം.
ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു ഈ വചനം നമുക്ക് കേൾക്കാം.
അപ്പസ്തോല പ്രവർത്തനം ഒൻപതാം അധ്യായം മൂന്നാമത്തെ വാക്യം.
അപ്പോസ്തല പ്രവർത്തനം അധ്യായം മൂന്നാമത്തെ വാക്യം.
അപ്പസ്തോല പ്രവർത്തനം ഒൻപതാം അധ്യായം ഒൻപതാം അധ്യായം മൂന്നാമത്തെ വാക്യം.
അപ്പോസ്തല പ്രവർത്തനം അധ്യായം മൂന്നാമത്തെ വാക്യം.
അവൻ യാത്ര ചെയ്ത്
അവൻ യാത്ര ചെയ്ത്
ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഒരു മിന്നലൊളി അവൻ്റെ മേൽ പതിച്ചു.
ദമാസ്കസിനെ സമീപിച്ചപ്പോൾ പെട്ടെന്ന് ആകാശത്തു നിന്ന് മിന്നലൊളി അവന്റെ മേൽ പതിച്ചു.
അവൻ നിലവിളിച്ചു.
നിലവിളിച്ചു.
ഒരു സ്വരം തന്നോടിങ്ങനെ ചോദിക്കുന്നതും കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു?
ഒരു സ്വരം തന്നോട് ഇങ്ങനെ ചോദിക്കുന്നതും കേട്ടു, സാവൂൾ, സാവൂൾ, നീ എന്തിനെന്നെ പീഡിപ്പിക്കുന്നു?
സാവൂൾ എന്ന വ്യക്തിയുടെ മേൽ പതിച്ച ഒരു മിന്നലൊളി, ഒരു വെളിച്ചത്തെക്കുറിച്ചാണ്.
സാവൂൾ എന്ന വ്യക്തിയുടെ മേൽ പതിച്ച വെളിച്ചത്തെക്കുറിച്ചാണ്.
ജീവിതത്തിൽ വന്ന ആ വെളിച്ചമാണ് സാവൂളിനെ പൗലോസാക്കി മാറ്റിയത്.
ജീവിതത്തിൽ വന്ന വെളിച്ചമാണ് സാവൂളിനെ പൗലോസാക്കി മാറ്റിയത്.
ദൈവവചനത്തിലൂടെ നിങ്ങൾക്ക് കിട്ടുന്നൊരു വെളിച്ചമുണ്ട്.
വെളിച്ചമുണ്ട്.
ആ വെളിച്ചമാണ് നിങ്ങളുടെ ജീവിതത്തിന് നാളുകളിൽ അനുഗ്രഹമാകുന്ന വെളിച്ചമാണത്.
വെളിച്ചമാണ് നിങ്ങളുടെ ജീവിതത്തിന് നാളുകൾ വെളിച്ചമാണ്.
നാളുകളിൽ നിങ്ങളുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണത്.
നാളുകൾ നിങ്ങളുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണ്.
നിങ്ങളുടെ ഇരുട്ടു നിറഞ്ഞ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ആ വീടിൻ്റെ ഇരുട്ടിനെ മാറ്റി വെളിച്ചമുള്ള ഒന്നാക്കി മാറ്റുന്ന വെളിച്ചമാണിത്.
നിങ്ങളുടെ ഇരുട്ട് നിറഞ്ഞ പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിറഞ്ഞ ആ വീടിന്റെ ഇരുട്ടിനെ മാറ്റി വെളിച്ചമുള്ള വെളിച്ചമാണിത്.
ദൈവവചനം നിങ്ങൾ കേട്ടിട്ടില്ലേ?
ദൈവവചനം കേട്ടിട്ടില്ലേ?
വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ വയ്ക്കാറില്ല.
വിളക്ക് കൊളുത്തി ആരും പറയുടെ കീഴിലോ അടിയിലോ വയ്ക്കാറില്ല.
മറിച്ച് അത് എല്ലാവർക്കും വെളിച്ചം കാണാൻ പീഠത്തിന്മേലാണ് വയ്ക്കുക.
മറിച്ച് വെളിച്ചം കാണാൻ പീഠത്തിന്മേലാണ് വയ്ക്കുക.
അതേത് വിളക്കാണ്? ഏത് വെളിച്ചമാണ്?
വെളിച്ചമാണ് വചനമാകുന്ന
ദൈവവചനമാകുന്ന നിന്നിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഈ വചനത്തിൻ്റെ വെളിച്ചത്തെ പറയുടെ കീഴിലോ കട്ടിലിൻ്റെ അടിയിലോ ആരും കാണാതെയും കേൾക്കാതെയും വെക്കേണ്ട ഒന്നല്ല.
ഈ വചനത്തിന്റെ വെളിച്ചത്തെ കീഴിലോ അടിയിലോ വെക്കേണ്ട ഒന്നല്ല.
അത് കാണാനും കേൾക്കാനും പീഠത്തിന്മേൽ വയ്ക്കേണ്ട വിളക്കാണ്.
കാണാനും കേൾക്കാനും പീഠത്തിന്മേൽ വയ്ക്കേണ്ട വിളക്കാണ്.
നിൻ്റെ മക്കളെ പ്രകാശിപ്പിക്കുന്ന വെളിച്ചമാണത്.
പ്രകാശിക്കുന്ന വെളിച്ചമാണ്.
അത് പീഠത്തിന്മേൽ വയ്ക്കണം.
പീഠത്തിന്മേൽ വയ്ക്കണം.
അത് അനേകർ കാണണം.
അനേകർ കാണണം.
ആ വിളക്കും വെളിച്ചവും അനേകരിൽ എത്തിക്കേണ്ടത് കടമയാണ് നമ്മളുടേത്.
ആ വിളക്കും വെളിച്ചവും അനേകരിൽ കടമയാണ്.
അനേകം ജീവിതങ്ങളെ, ഇരുട്ടു നിറഞ്ഞ ജീവിതങ്ങളെ, തകർന്ന ജീവിതങ്ങളെ വെളിച്ചമുള്ളതാക്കി മാറ്റുന്നത് ദൈവത്തിൻ്റെ വചനമാകുന്ന വെളിച്ചമാണ്.
ജീവിതങ്ങളെ, ജീവിതങ്ങളെ, ജീവിതങ്ങളെ വെളിച്ചമുള്ളതാക്കി മാറ്റുന്നത് വെളിച്ചമാണ്.
അത് പറയുടെ കീഴിൽ വെക്കുന്നവരുണ്ട്.
പറയുടെ കീഴിൽ വെക്കുന്നവരുണ്ട്.
അതാരും കാണാതെ അത് ഞാൻ കേട്ടു, ഞാൻ തന്നെ അത് അവിടെ ഒന്നും ആരോടും പറഞ്ഞില്ല.
കാണാതെ ഞാൻ കേട്ടു, ഞാൻ തന്നെ അത് ഒന്നും ആരോടും പറഞ്ഞു, അല്ല, അത് പീഠത്തിന്മേൽ വെക്കണം.
അല്ല, അത് പീഠത്തിന്മേൽ വയ്ക്കണം. ചിലപ്പോൾ അത് സ്റ്റാറ്റസ് ഇടേണ്ടി വരും.
സ്റ്റാറ്റസ് ഇടേണ്ടി വരും.
ചിലപ്പോൾ ആ വചനം ഗ്രൂപ്പുകളിലും കുടുംബക്കാർ പ്രിയപ്പെട്ടവരോട് അയച്ചു കൊടുക്കേണ്ടി വരും.
പ്രിയപ്പെട്ടവരോട് അയച്ചു കൊടുക്കേണ്ടി വരും.
എല്ലാവരും ഇഷ്ടപ്പെട്ടു എന്നൊന്നും വരത്തില്ല.
എല്ലാവരും വരത്തില്ല.
എല്ലാവരെയും ഇഷ്ടപ്പെടുത്തി ഒരു കാര്യവും ചെയ്യാനൊക്കത്തുമില്ലല്ലോ.
എല്ലാവരെയും പറ്റൂലല്ലോ, എല്ലാവരും ഇഷ്ടപ്പെടത്തില്ല.
എല്ലാവരും ഒന്നും ഇഷ്ടപ്പെടത്തില്ല. പക്ഷെ അത് ആരുടെയൊക്കെയോ ജീവിതങ്ങളെ വെളിച്ചമുള്ളതാക്കി അത്ഭുതമുള്ളതാക്കി മാറ്റും.
ജീവിതങ്ങളെ വെളിച്ചമുള്ളതാക്കി അത്ഭുതമുള്ളതാക്കി മാറ്റും.
പ്രിയപ്പെട്ടവരെ, ഈ വചനം വായിച്ചപ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ ഈ വെളിച്ചം നിനക്ക് ആവശ്യമാണ്.
പ്രിയപ്പെട്ടവരെ, വചനം വായിച്ചപ്പോൾ ദൈവത്തിന്റെ അത്ഭുതങ്ങൾ കാണാൻ ആവശ്യമാണ്.
ഈ വെളിച്ചമില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോയാൽ തട്ടി വീഴാൻ സാധ്യതയുണ്ട്, മറിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്, എവിടെയെങ്കിലും ചെന്ന് ഇടിക്കാൻ സാധ്യതയുണ്ട്.
വെളിച്ചമില്ലാതെ മുന്നോട്ട് പോയാൽ വീഴാൻ സാധ്യതയുണ്ട്, പോകാൻ സാധ്യതയുണ്ട്,
വെളിച്ചം ആവശ്യമാണ്.
വെളിച്ചം ആവശ്യമാണ്.
ഇരുട്ടത്ത് ലൈറ്റില്ലാതെ വണ്ടി ഓടിച്ചു പോയാൽ പറയില്ല, ഏതെങ്കിലും കുഴി ചാടുമല്ലേ, എവിടെയെങ്കിലും പോയി ഇടിക്കും.
ഇടിക്കും.
ജീവിതത്തിൽ വെളിച്ചം ആവശ്യമാണ്.
ആവശ്യമാണ്.
ഇത് നമ്മൾ സാധാരണ വെളിച്ചത്തെക്കുറിച്ചല്ല, ഇത് ദൈവത്തിൻ്റെ വചനമാകുന്ന വെളിച്ചം നിൻ്റെ മേൽ വരാനുള്ളൊരു കാര്യമാണ്.
ഇത് നമ്മൾ സാധാരണ വെളിച്ചത്തെക്കുറിച്ചല്ല, നിന്റെ മേൽ വരാനുള്ളൊരു കാര്യമാണ്.
ഇതൊരു കാര്യം എനിക്ക് പറയാനുണ്ട്.
ഇതൊരു കാര്യം എനിക്ക് പറയാനുള്ളത്.
സാവൂൾ പൗലോസായത് ഈ വെളിച്ചം ജീവിതത്തിൽ വന്നപ്പോഴാണ്.
പൗലോസായത് വെളിച്ചം ജീവിതത്തിൽ വന്നപ്പോഴാണ്.
അല്ലാതെ ഒരാൾ ഉപദേശിച്ചപ്പോഴോ വേറൊരാൾ കയ്യേകാലെ പിടിച്ചപ്പോഴോ കരഞ്ഞു കാണിച്ചപ്പോഴോ ഒന്നുമല്ല.
ഉപദേശിച്ചപ്പോഴോ വേറൊരാൾ പിടിച്ചപ്പോഴോ കാണിച്ചപ്പോഴോ ചിലരൊക്കെ ഉണ്ടല്ലോ, ഉപദേശം കേൾക്കത്തില്ല, മനസ്സിലാകില്ല,
ജീവിതത്തിൽ ചിലരൊക്കെ ഉണ്ടല്ലോ, ഉപദേശം കൊണ്ടൊന്നും ഒന്നും ഏക്കത്തില്ല, പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകില്ല. നന്മയായിട്ട് പറഞ്ഞാൽ അവർ തിന്മയായിട്ട് ചിലപ്പോൾ എടുത്തു കളയും.
എടുത്തു കളയും, ഉപദേശിക്കണ്ടെന്ന് പറയും, പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയും.
ഉപദേശിക്കണ്ടെന്ന് പറയും, എന്നെ പഠിപ്പിക്കാൻ വരണ്ടെന്ന് പറയും. ഹോ, ഈ മനുഷ്യൻ എങ്ങനെ നന്നാകും, എങ്ങനെ മാറുമെന്ന് ചിന്തിക്കും.
മനുഷ്യൻ മാറുമെന്ന് മനസ്സുമടുത്തവരുണ്ട്.
മനസ്സുമടുത്തവരുണ്ട്. ചിലരുടെ ജീവിതത്തിലെ മാറ്റങ്ങൾ കാണാതിരിക്കുമ്പോൾ മനസ്സുമടുത്ത് ചെകിടിച്ചു പോയവരുണ്ട്.
ചിലരുടെ ജീവിതത്തിൽ കാണാതിരിക്കുമ്പോൾ മനസ്സുമടുത്ത് ചിന്തിച്ചു പോയവരുണ്ട്.
നിങ്ങൾ പ്രാർത്ഥി, കർത്താവേ, സാവൂളിനെ തൊട്ട അതേ വെളിച്ചം ദൈവമേ എൻ്റെ ആ വ്യക്തിയെ തൊടണമേ.
കർത്താവേ, സാവൂളിനെ അതേ വെളിച്ചം എന്റെ ആ വ്യക്തിയെ തൊടണമേ.
ചില വ്യക്തികളുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്.
മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്.
ചില യുവതി യുവാക്കളുടെ, ചില ജീവിത പങ്കാളിയുടെ മാനസാന്തരത്തിനായി.
യുവതി യുവാക്കളുടെ പങ്കാളികൾ മാനസാന്തരത്തിനായി.
നിങ്ങൾ ഉപദേശിച്ചിട്ടൊന്നും നന്നാകത്തില്ല, ഉപദേശമൊന്നും ആർക്കും ഇഷ്ടമല്ല.
നന്നാകത്തില്ല, ഇഷ്ടമല്ല,
പക്ഷെ ദൈവത്തിൻ്റെ ആ വെളിച്ചമുണ്ടല്ലോ, അത് ഏതൊരു വ്യക്തിയെയും മാറ്റും, ഏതൊരു വ്യക്തിയെയും അത്ഭുതമാക്കും.
വെളിച്ചമുണ്ടല്ലോ, ഏത് വ്യക്തിയെയും മാറ്റും, ഏത് വ്യക്തിയെയും അത്ഭുതമാക്കും.
സാവൂളിനെ പൗലോസാക്കിയത് അയ്യോ മോനെ ഇങ്ങനൊന്നും ചെയ്യല്ലേ എന്ന് ഒരാൾ പറഞ്ഞപ്പോഴാണോ?
സാവൂളിനെ പൗലോസാക്കിയത് അയ്യോ മോനെ ചെയ്യല്ലേ പറഞ്ഞപ്പോഴാണോ?
അയ്യോ മോനെ നീ എന്താ ചെയ്യുന്നത്, നിനക്ക് ഓർമ്മയുണ്ടോ, നിന്റെ വയസ്സെത്രയാണെന്നറിയാമോ, ഇങ്ങനെ പറഞ്ഞപ്പോഴല്ല, ഒരു വെളിച്ചം വന്ന് തൊട്ടപ്പോഴാണ്.
ഓർമ്മ പറഞ്ഞപ്പോൾ വെളിച്ചം തൊട്ടപ്പോഴാണ്.
ഈ വചനം കേൾക്കുന്ന നിങ്ങളൊരു വെളിച്ചമുള്ളവരാണ്.
വെളിച്ചമുള്ളവരാണ്.
അതുകൊണ്ടാണല്ലോ ഈ വെളിച്ചത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്.
അതുകൊണ്ടാണല്ലോ സ്വീകരിക്കുന്നത്.
നിങ്ങൾ പ്രാർത്ഥിച്ച്, കർത്താവേ, എൻ്റെ കുടുംബത്തിലെ ആ വ്യക്തിയെ, എൻ്റെ കുടുംബത്തിലെ ഇന്നയാളെ, എൻ്റെ ഈ മകനെ, എൻ്റെ ഈ മകളെ, ഇങ്ങനെ ചിന്തിക്കുന്ന എൻ്റെ മകളെ, ഇങ്ങനെ പ്രവർത്തിക്കുന്ന എൻ്റെ മകനെ, ഇങ്ങനെയൊക്കെ പെരുമാറുന്ന എൻ്റെ ജീവിത പങ്കാളിയെ, ഇപ്പോഴത്തെ ഞങ്ങളുടെ അവസ്ഥയെ, സാഹചര്യത്തെ അങ്ങയുടെ വചനമാകുന്ന വെളിച്ചം കൊണ്ടൊന്ന് തൊടണമേ.
കർത്താവേ, ആ വ്യക്തിയെ, ഈ മകളെ, ചിന്തിക്കുന്ന മകളെ, പ്രവർത്തിക്കുന്ന ജീവിത പങ്കാളി, അവസ്ഥ, സാഹചര്യത്തെ തൊടണം.
ആ വെളിച്ചം ഞങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയണമേ.
കഴിയണം.
ആ വെളിച്ചം നിൻ്റെ ഭാവിയെ പ്രകാശിപ്പിക്കും.
ആ വെളിച്ചം പ്രകാശിപ്പിക്കും.
ആ വെളിച്ചം നിൻ്റെ ജീവിതത്തെ പ്രകാശിപ്പിക്കും. ആ വെളിച്ചം വേണം നിനക്ക് മുന്നോട്ട് ജീവിക്കാൻ.
വേണം
അതോടൊപ്പം ഒരു കാര്യമുണ്ട്, ഒരു വിളക്ക് ഒരു വിളക്ക് കെട്ടുപോകാതിരിക്കാൻ പൊതിഞ്ഞു പിടിക്കുന്ന ഒരു രീതിയുണ്ട്.
കാര്യം വിളക്ക് വിളക്ക് പോകാതിരിക്കാൻ രീതിയുണ്ട്.
ഒരു വിളക്ക് കെട്ടുപോകാതിരിക്കാനേ ചുമ്മാ പോയാൽ ചിലപ്പോൾ കാറ്റത്തത് കെട്ടുപോകും.
പോകാതിരിക്കാൻ കെട്ടുപോകും.
അത് കെട്ടുപോകാതിരിക്കാൻ വിളക്കിനെ മറ പിടിച്ച് പൊതിഞ്ഞു കൊണ്ടുപോകുന്നവരുണ്ട്.
കെട്ടുപോകാതിരിക്കാൻ വിളക്കിനെ പിടിച്ച് പോകുന്നവരുണ്ട്.
ജീവിതത്തിൽ നിങ്ങൾ കേൾക്കുന്ന ബോധ്യങ്ങളും വചനങ്ങളും പെട്ടെന്ന് കെട്ടുപോകാൻ, പെട്ടെന്ന് മറന്നുപോകാൻ, മാഞ്ഞു പോകാൻ സാധ്യതയുള്ളതാണ്.
വചനങ്ങളും കെട്ടുപോകാൻ, മറന്നുപോകാൻ, പോകാൻ സാധ്യതയുള്ളതാണ്.
അതിനെ മറച്ചു പിടിക്കണം, അതിനെ സൂക്ഷിക്കണം.
മറച്ചു പിടിക്കണം, സൂക്ഷിക്കണം.
അത് നിങ്ങളുടെ ജീവിത വഴികളിൽ എവിടെയും പരിക്കു പറ്റാതെ മുന്നോട്ട് പോകാൻ, വിജയിച്ച് വിജയിച്ച് മുന്നോട്ട് പോകാൻ, അനുഗ്രഹത്തിൽ മുന്നോട്ട് പോകാൻ ഈ വെളിച്ചം നിന്നെ സഹായിക്കും.
വഴികളിൽ എവിടെയും മുന്നോട്ട് പോകാൻ, മുന്നോട്ട് പോകാൻ സഹായിക്കും.
പാട്ടുപോലെയുണ്ട്, വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു.
പോലെ വീശുന്നു, അന്ധകാരം മാറുന്നു.
ദൈവത്തിൻ്റെ ആത്മാവെൻ്റെ ഉള്ളിലാകുമ്പോൾ, ദൈവത്തിൻ്റെ വചനം എൻ്റെ ഉള്ളിലാകുമ്പോൾ വെളിച്ചങ്ങൾ വീശുന്നു, അന്ധകാരം മാറുന്നു എന്ന്.
ആകുമ്പോൾ, ആകുമ്പോൾ വീശുന്നു,
പ്രാർത്ഥിക്കാം. ഈ വചനത്തിലൂടെ ഈ വചന വെളിച്ചം ചില അത്ഭുത സാക്ഷ്യങ്ങൾക്ക് തിരികൊളുത്തട്ടെ, ചില അത്ഭുത വിടുതലുകൾക്ക് തുടക്കം കുറിക്കട്ടെ, ചില അത്ഭുത സാക്ഷ്യങ്ങൾ നിങ്ങളിൽ ഉണ്ടാകട്ടെ.
പ്രാർത്ഥിക്കാം. വചന വെളിച്ചം സാക്ഷ്യങ്ങൾക്ക് തിരികൊളുത്തട്ടെ, വിടുതലുകൾക്ക് തുടക്കം കുറിക്കട്ടെ, സാക്ഷ്യങ്ങൾ ഉണ്ടാകട്ടെ.
പ്രാർത്ഥിക്കുവാണ് പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുവാണ് ഈ വചനത്തിലൂടെ.
പ്രാർത്ഥിക്കുവാണ് പ്രിയപ്പെട്ടവരെ, ഈശോയുടെ ആശീർവാദം സ്വീകരിക്കുവാണ്.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളുടെ ഭവനത്തിനകത്ത് വെളിപ്പെട ഈ വെളിച്ചം വെളിപ്പെടട്ടെ, ആ വ്യക്തിയിൽ ഇത് വെളിപ്പെടട്ടെ.
നിങ്ങളുടെ ഭവനത്തിനകത്ത് വെളിച്ചം വെളിപ്പെടും, ആ വ്യക്തിയിൽ ഇത് വെളിപ്പെടട്ടെ.
ആ സാമ്പത്തികമായി ഇരുട്ടു നിറഞ്ഞ ആ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിൽ നിൽക്കുന്ന ആ മേഖലയിൽ, ആ കടബാധ്യതയിൽ, ആ ജപ്തിയുടെ അവസ്ഥയിൽ ഈ വെളിച്ചം വീശട്ടെ.
നിറഞ്ഞ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥ ആ മേഖലയിൽ കടബാധ്യത, ജപ്തിയുടെ അവസ്ഥയിൽ വെളിച്ചം വീശട്ടെ.
നിങ്ങളെ ചതിച്ചവരുണ്ട്, പണം ചതിച്ചവർ, ജീവിതം ചതിച്ചവർ.
ചതിച്ചവരുണ്ട്, പണം ജീവിതം ചതിച്ചവർ.
കർത്താവേ, ഈ വെളിച്ചം അവർക്ക് ധൈര്യമാകട്ടെ.
കർത്താവേ, ധൈര്യമാകട്ടെ, വെളിച്ചത്തിലൂടെ വിജയിക്കാൻ കഴിയട്ടെ.
ഈ വെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയട്ടെ. ഈ വെളിച്ചം നിങ്ങളുടെ ജീവിതത്തിന് അനുഗ്രഹമാകട്ടെ.
ജീവിതത്തിന് അനുഗ്രഹമാകട്ടെ.
ചില കാര്യങ്ങളിൽ നിങ്ങൾ അത്ഭുതങ്ങൾ കാണാനിടവരട്ടെ.
കാണാനിടവരട്ടെ.
യേശുവിൻ്റെ നാമത്തിൻ്റെ ശക്തി നിറയട്ടെ.
യേശുവിന്റെ നാമത്തിന്റെ ശക്തി നിറയട്ടെ.
വചനം ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ കേൾക്കുന്നവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
അനുഗ്രഹിച്ചു
കർത്താവെ, ഈ ആലയത്തിൽ വന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആലയത്തിൽ വന്നവർക്ക് വേണ്ടി
കൽക്കുരിശിൽ എണ്ണയൊഴിച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചവരെ ഓർക്കുന്നു.
നിയോഗം പ്രാർത്ഥിച്ചവരെ നിയോഗ ചെല്ലുന്നവരെ, നിയോഗ ചെല്ലുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു.
നിയോഗ പ്രാർത്ഥന ചെല്ലുന്നവരെ ഓർക്കുന്നു. നിയോഗ കൊന്ത ചെല്ലുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നിയോഗ പ്രാർത്ഥന കൗണ്ടറിൽ അവരുടെ പേരുകൾ സമർപ്പിച്ച് നിയോഗം ഈ ആലയത്തിൽ നിയോഗം വെച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കർത്താവ്, നിയോഗ പേരുകൾ സമർപ്പിച്ച് നിയോഗം ഈ ആലയത്തിൽ നിയോഗം വെച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ദീർഘായുസ്സും ആരോഗ്യവും എല്ലാം ലഭിക്കട്ടെ.
ആരോഗ്യമെല്ലാം ലഭിക്കട്ടെ, സമാധാനമുണ്ടാകട്ടെ, ഐശ്വര്യം ഉയർച്ചയുണ്ടാകട്ടെ, ജോലി ലഭിക്കട്ടെ, ജീവിതം നിനക്ക് ലഭിക്കട്ടെ,
സന്തോഷവും സമാധാനവും ഉണ്ടാകട്ടെ. ഐശ്വര്യം നിനക്കുണ്ടാകട്ടെ. ഉയർച്ചയുണ്ടാകട്ടെ. നല്ല ജോലി ലഭിക്കട്ടെ. നല്ല ജീവിതം നിനക്ക് ലഭിക്കട്ടെ. ചില അത്ഭുത മാനസാന്തരങ്ങൾ ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ. ഈ വചനമൊക്കെ ഒത്തിരി പേർക്ക് അനുഗ്രഹമാണ്.
ആമേൻ. അനുഗ്രഹമാണ്.
ഒരുപാട് പേർക്കത് വിടുതലിനും സൗഖ്യത്തിനും കാരണമാവും.
വിടുതലിനും സൗഖ്യത്തിനും കാരണമാണ്.
സാധ്യമായ എല്ലാവർക്കും സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ അയച്ചു കൊടുക്കുക.
എല്ലാവർക്കും സന്തോഷത്തോടെ അയച്ചു കൊടുക്കും.
നിങ്ങൾക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം.
നാളെ ഒരുമിച്ച് കാണാം.
ഒരുമിച്ച് കാണുന്നതുവരെ വലിയവനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിൽ എന്ന പോലെ സംരക്ഷിക്കും.
കാണുന്നതുവരെ വലിയ ദൈവം എന്നെ ഉള്ളം കയ്യിൽ സംരക്ഷിക്കും.
ആമേൻ.